ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചൂണ്ടയിടാനായിട്ട് ഇറങ്ങിയാണ്. ഇന്ന് നമ്മൾ മണ്ണിര അതുപോലെ തന്നെ കുറച്ച് കോഴിക്കോടലും എടുത്തിട്ടുണ്ട്. അതുപയോഗിച്ചാണ് ഇന്ന് മീൻ പിടിക്കണേ. ഇവിടെ തന്നെയാണ്, പഴയ സ്പോട്ടിൽ തന്നെയാണ് നമ്മൾ ഇടുന്നത്, കാനേ തന്നെ. അപ്പോൾ നമുക്ക് നേരെ മണ്ണിര ഓർത്തിടാം. ഇനി അതുപോലെ തന്നെ കോഴിക്കോട്ടിലും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മണ്ണിര ഓർത്തിടാം. രണ്ട് ചൂണ്ടയും മണ്ണിരയും അതുപോലെ തന്നെ രണ്ട് ചൂണ്ട കോഴിക്കോട്ടിലുമാണ് ഇടണേ. കുറച്ച് ഏടാകൂടം പിടിച്ച സ്ഥലമാണ്. ഇവിടേക്ക് ഇഷ്ടംപോലെ മീനുണ്ട്, അതുകൊണ്ടാണ് നമ്മളിവിടെ ഇരുന്നത്. അതുകൊണ്ട് പോട്ടെ. കിട്ടിയില്ല. വലിച്ചോണ്ട് പോണ കിട്ടിയോ? പരൽ, ഒരു കുഞ്ഞിക്കെട്ടാൻ പരൽ. ഇവനാ വലിച്ചോണ്ടിരുന്നത് പരൽ. ഒരു കുറുവാപ്പരൽ. അത്യാവശ്യം നോക്കട്ടെ, മുഴുത്ത ഓർമ്മ. കുറുവ. എല്ലാം കൊത്തണ്ടോടാ?
ഇല്ല ഇല്ല ഇല്ല.
കറുപ്പ് ഇഷ്ടം പോലെ അറിയണ്ടല്ലോ.
ആ, ഉണ്ട്.
ചുമ്മാ ഇട്ട് നോക്കി, ചിലപ്പോൾ കിട്ടും.
ആ.
അങ്ങനെ പയ്യൻ ചൂണ്ടയിടുവാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് കറുപ്പ് കിട്ടിയില്ല ഇവിടുന്ന്?
ആ, അവിടെ കിട്ടിയായിരുന്നു.
മുഴുത്തായിരുന്നേ?
ആ, മുടുത്തായിരുന്നു.
അവിടെ ഇട്ടാൽ മതി, ചിലപ്പോൾ കൊത്തും. ഇപ്പോൾ കിട്ടിയൊരു വരാലാ, നാടൻ വരാലല്ലെന്ന് തോന്നുന്നു, ചെറുതാ. ആണ്ട പോണു, ആണ്ട പോണു. ഇവിടെ വാട കറുപ്പൻ, കറുപ്പാൻ ചെറുത്. വലിയ കണ്ടപ്പോൾ ഞാൻ വലിയ മീനാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് മീൻപിടുത്തമൊക്കെ നിർത്തുവാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. നമുക്കിന്ന് അധികം മീനൊന്നും കിട്ടിയില്ല. കോഴിക്കടലൊന്നും ഇട്ടിട്ട് അങ്ങനെ മീൻ കൊത്തിയില്ല. അപ്പോൾ മീൻപിടുത്തമൊക്കെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തേക്കുക, കൂടുതൽ ലൈക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ടാറ്റ.